Hello guys, welcome back to my another video. അപ്പോൾ നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. 1 മുതൽ 6 വരെയുള്ള പ്രതികൾ ശിക്ഷിക്കപ്പെടുമെന്ന രീതിയിലാണ് വിധി വന്നിരിക്കുന്നത്. ദിലീപിനെതിരായിട്ടുള്ള ഒരു തരത്തിലുള്ള തെളിവുകളും കോടതി മുമ്പാകെ എത്തിയിട്ടില്ല. ഇപ്പോൾ കിട്ടിയ തെളിവല്ലാതെ വേറെ തെളിവ് കിട്ടാത്തിടത്തോളം കാലം ദിലീപിനെ ശിക്ഷിക്കാൻ കഴിയില്ല. ഇവിടെ ഈ കുറ്റകൃത്യം ഡിജിറ്റലിയാണ് നടന്നിരിക്കുന്നത്. ആ ഡിവൈസ് സാക്ഷിയാക്കാനായിട്ട് ബാലചന്ദ്രകുമാറിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. കൃത്യമായ എവിഡൻസ് ഇല്ലാത്തിടത്തോളം കാലം ദിലീപിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ഇവിടെ ദിലീപ് അനുഭവിച്ചിട്ടുള്ളതിനേക്കാളും മാനസിക വിഷമം ആ നടി അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഈ പെൺകുട്ടിയുടെ കൂടെ തന്നെ നിൽക്കേണ്ടതാണ്. ഇതിനുവേണ്ടി സംസാരിക്കുന്ന ഓരോരുത്തരുടെ വാക്കും ആ നടിക്ക് വേണ്ടി ആയിരിക്കണം. യഥാർത്ഥ പ്രതി ആരാണെന്ന് തിരിച്ചറിയണം. ഇവിടെ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചതിന് ആ പെൺകുട്ടി തന്നെയാണ് സാക്ഷി. ഭാവന കൊടുത്ത മൊഴിയിലുണ്ട്. ഭാവനയോട് പൾസർ സുനി ചോദിക്കുകയാണ്, മേഡത്തിന് എന്നെ അറിയുമോ? എന്നിട്ട് പൾസർ സുനി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോ പൾസർ സുനി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ദിലീപ് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഈ ഒരു കാര്യമല്ലാതെ ദിലീപും പൾസർ സുനിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു തരത്തിലുള്ള ഫോൺ കോളുകൾ പോലും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ദിലീപിന് ഇതിൽ പങ്കുണ്ടെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. ഇത് കണ്ടെത്തേണ്ടത് പോലീസാണ്. അത് കണ്ടെത്തുകയും വേണം, യഥാർത്ഥ പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും വേണം. കാരണം ഒരു പെൺകുട്ടി 8 വർഷത്തോളമായി അനുഭവിക്കുന്നതിന് നീതി കിട്ടണം. അത് ഓരോ പെൺകുട്ടികളുടെയും ആവശ്യമാണ്. ഇവിടെ എന്തുകൊണ്ട് എല്ലാവരും ദിലീപ് പ്രതിയാണെന്ന് പറയുന്നു? അത് മാധ്യമങ്ങൾ പറയുന്നത് കേട്ടിട്ടാണോ? ഇവിടെ സാക്ഷി ഭാവന മാത്രമാണ്. ഭാവനയോട് പൾസർ സുനി പറയുന്നുണ്ട് ദിലീപ് പറഞ്ഞിട്ടാണ് വന്നതെന്ന്. ആ ഒരു കാര്യം മാത്രമേ അറിയൂ. അപ്പോ അത് ദിലീപിനെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയാണെങ്കിലോ? അങ്ങനെയുമായിക്കൂടെ? എന്തായാലും ഈ ഒരു വിഷയത്തിൽ മുന്നേ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ അഖിൽ മാരാർ സംസാരിച്ചത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പീഡനത്തിന് വിധേയായ പെൺകുട്ടിക്ക് എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണ ഞാൻ കൊടുക്കും. പൾസർ സുനി പറഞ്ഞെന്നും പറഞ്ഞിട്ട് മറ്റേ 1 കിലോമീറ്റർ അപ്പുറത്തേക്കുന്ന ഒരു ഫോട്ടോയും കാണിച്ചിട്ട് ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ജീവിതം തകർക്കാൻ വേണ്ടി കുറേ എണ്ണം ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് ഫെമിനിസ്റ്റുകളായാലും ഏതവളുമാരാന്നുണ്ടെങ്കിലും പറയാനുള്ളത് പറയും. ഒരാളുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് നമുക്ക് തോന്നുന്നതിന് വളരെ വ്യക്തമായ കാരണങ്ങളുണ്ടാവും, വ്യക്തമായ കാരണങ്ങളുണ്ടാവും. എനിക്ക് കാര്യകാരണ സഹിതം അന്നത്തെ വിഷയങ്ങളെക്കുറിച്ച് ഞാൻ പഠിച്ചു മനസ്സിലാക്കിയതിന് ശേഷമാണ് അയാൾ ഈ വിഷയത്തിൽ പ്രതിയല്ല എന്ന് എനിക്ക് തോന്നിയത്. അല്ലാതെ കേരള പോലീസ് ഒരാളെ FIR ഇട്ട് എന്തുകൊണ്ട് ജയിൽ DGP ശ്രീലേഖയ്ക്ക് തോന്നി ദിലീപ് നിരപരാധി? ഞാൻ ലളിതമായിട്ട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാം, ലളിതമായിട്ട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഊച്ചാളി സ്റ്റാഫ് ആരെങ്കിലും, ക്ഷമിക്കണം കേട്ടാ, ഞാൻ നിങ്ങളെ പറഞ്ഞതല്ല, ഏതോ ഒരു താഴെ തട്ടി വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് അവൻ ഒരാളെ, ഒരു പെൺകൊച്ചിനെ ബലാത്സംഗം ചെയ്തിട്ട് ഹൈദർ പറഞ്ഞിട്ടാന്ന് പറഞ്ഞാൽ
അന്വേഷിക്കണം, പിന്നെ വേണ്ടേ, അന്വേഷിക്കണമല്ലോ.
അന്വേഷിക്കണ്ടേ? നിങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന തെളിവുകൾ വേണ്ടേ? നിങ്ങൾ പൈസ കൊടുത്തിട്ട് ചെയ്തതിൻ്റെ പൈസ കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ്, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് വേണ്ടേ? ഇതെല്ലാം കിട്ടിയിട്ട് വേണ്ടേ നിങ്ങളെ പിടിച്ചകത്തിടാൻ? അവൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിടിച്ചകത്തിടാൻ പറ്റുമോ?
ഒന്നും
അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ പോയി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് മോഹൻലാൽ പറഞ്ഞിട്ടാന്ന് പറഞ്ഞാൽ, അല്ല പിണറായി വിജയൻ പറഞ്ഞാൽ, നരേന്ദ്രമോദി പറഞ്ഞാൽ ഇവരെ പിടിച്ചകത്തിടൂ?
ഒന്നും തെളിവില്ലാതെയാണ് പിടിച്ചകത്തിട്ടല്ലേ ദിലീപിനെ.
100% അത് പോലീസിന് ഉറപ്പാണ്.
100%,
പോലീസ് 376B എന്ന് പറഞ്ഞാൽ എന്താ വകുപ്പ്?
100% തെളിവില്ലാതെയാണ് പോലീസ് പിടിച്ചിട്ട്.
376B എന്ന് പറഞ്ഞാൽ കൂട്ടബലാത്സംഗത്തിൽ നേരിട്ട് ഏർപ്പെടുമ്പോൾ ചുമത്തേണ്ട വകുപ്പല്ലേ? അത് ഈ ഗൂഢാലോചന, ക്രിമിനൽ ഗൂഢാലോചന ചുമത്തി ദിലീപിനെതിരെ ചുമത്തേണ്ട കാര്യം എന്തുകൊണ്ടാണ് ആ വിഷയത്തിൽ?
അഖിൽ മാരാർ അത്രയും തറപ്പിച്ചൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അത്രയും ബോധ്യമുള്ളത് കൊണ്ടാണ്. ദിലീപ് എന്ന നടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം, അങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇവിടെ തെളിവില്ലാത്ത സാഹചര്യത്തിൽ ഒരിക്കലും അദ്ദേഹത്തെ ശിക്ഷിക്കാൻ കഴിയില്ല. ഇത്രയും പോലീസുകാരുണ്ടായിട്ടും ഒരു തെളിവ് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ദിലീപിന് പൂർണ്ണ ബോധമുള്ളത് കൊണ്ട് മാത്രമാണ് അന്ന് തന്റെ ആരാധകർക്ക് മുന്നിൽ ദിലീപ് ഒരു കാര്യം പറഞ്ഞത്, മനസ്സാ വാചാ ഞാൻ അറിയാത്ത കാര്യമാണ് നടന്നതെന്ന്. അത്രയും വിശ്വാസമുള്ളത് കൊണ്ടാവണം കോടതി വിധി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ വേറൊരു മീഡിയ കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ കൂടെ ഞാൻ കാണിച്ചു തരാം.
ദിലീപ് എന്ന മനുഷ്യൻ പൾസർ സുനിയെ കണ്ടിട്ട് കൂടിയില്ല, ഫോട്ടോ പോലും ഫാബ്രിക്കേറ്റഡ് ആണ്. കൊച്ചിയിലെ നഗരത്തിലെ മലയാള സിനിമയെ നിയന്ത്രിക്കത്തക്ക ഒരു ശക്തിയായി ദിലീപ് വളരുന്നു. ഇവനെ ഏത് വിധേനയും പണിയണം, ഇല്ലെങ്കിൽ നമുക്കെല്ലാം നഷ്ടമാണെന്ന് കരുതി ഇപ്പുറത്ത് ഒത്തുകൂടുന്ന ഒരു വിഭാഗം ആൾക്കാർ. പക്ഷേ ഒരാളുടെ മനസമാധാനം നഷ്ടപ്പെടുത്തി ജീവിതം തകർത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായും അയാളുടെ ചിന്തകളെല്ലാം തന്നെ പാളിക്കൊണ്ടേയിരിക്കും. എവിടെയാണ് ദിലീപ് പ്രേക്ഷകരുടെ മുന്നിൽ കുറ്റക്കാരനായത്? ഒരു കയ്യബദ്ധം പറ്റിയിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ നീ വരുമ്പോൾ പിന്നീട് സംസാരിക്കാം എന്ന് ദിലീപ് നാദിർഷയോട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഈ കേസിൽ നിന്ന് പുള്ളിയെ കുറ്റവിമുക്തനാക്കിയെന്ന് വെച്ചോളൂ. ഇയാൾക്ക് ഈ നഷ്ടപ്പെട്ട കഴിഞ്ഞ 7-8 വർഷക്കാലം ആര് തിരിച്ചു കൊടുക്കും? മലയാള സിനിമയെ ഏറെക്കുറെ കയ്യിലാക്കത്തക്ക രീതിയിൽ ബിസിനസ് പ്ലാനുകളും തന്ത്രങ്ങളും ഒക്കെ അറിയാവുന്ന ഒരു നടൻ ഇത്രയും വിഡ്ഢിത്തരം 1.5 കോടി രൂപ പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്തെന്ന് പറഞ്ഞിട്ട് 10,000 രൂപ അഡ്വാൻസ് മേടിച്ചിട്ട് ഇത് ചെയ്യുന്ന ലോകത്തെ ഏറ്റവും വലിയ ഗജഫ്രാഡല്ലേ അവൻ? അവനിത് ആർക്ക് വേണ്ടി ചെയ്തു? അവൻ എന്തിനു വേണ്ടി ദിലീപിന്റെ പേര് പറഞ്ഞു? ഇതാണ് സത്യത്തിൽ കണ്ടുപിടിക്കേണ്ടത്. പുള്ളിയെ ചോദ്യം ചെയ്യാൻ പറഞ്ഞ് വിളിപ്പിച്ച് 13 മണിക്കൂർ ഇരുത്തിയതിൽ ഒരു മണിക്കൂറോ 1.5 മണിക്കൂറോ പരമാവധി ഇവർ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും. ബാക്കി മിക്ക സമയവും പുള്ളി അവിടെ തമാശ പറഞ്ഞിരിക്കുകയായിരുന്നെന്നും അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നെന്നും 13 മണിക്കൂർ ദിലീപിനെ തുടർച്ചയായി ചോദ്യം ചെയ്തു എന്ന വാർത്ത പുള്ളി പുറത്തിറങ്ങി കണ്ടപ്പം പുള്ളി തന്നെ ഞെട്ടിപ്പോയെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്.
അതാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനൊരു പെണ്ണല്ലേ, എന്തുകൊണ്ട് അതിജീവിതയുടെ ഭാഗത്ത് നിന്നില്ല എന്ന്. പക്ഷേ ഞാൻ ഇവിടെ നടിയുടെ ഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത്. ആക്രമിക്കപ്പെട്ടിട്ടുള്ള നടിക്ക് നീതി കിട്ടണം. ഞാൻ ദിലീപിനെ ഒരിക്കലും ന്യായീകരിക്കുകയല്ല, പക്ഷെങ്കിൽ ഇവിടെ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആര് ആർക്കു വേണ്ടി ഇത് ചെയ്തു, അതാണ് തെളിയേണ്ടത്. ഇവിടെ കോടതി എല്ലാം പരിശോധിച്ചിട്ടാണ് വിധി പ്രഖ്യാപിക്കുന്നത്.
അതിലെ ശരി എന്താണോ തെറ്റെന്താണോ എല്ലാം കോടതിക്കറിയാം. തെളിവും സാക്ഷികളും സാഹചര്യ തെളിവുകളും എല്ലാം വെച്ചുകൊണ്ട് മാത്രമേ കോടതി വിധി പറയുകയുള്ളൂ. അതുകൊണ്ട് കോടതി വിധിയെ നമ്മൾ മാനിച്ചേ മതിയാകൂ. അഖിൽ മാരാർ അദ്ദേഹം ആദ്യം കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം തന്നെയാണ് രണ്ടാമത് കൊടുത്ത ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളത്. ദിലീപ് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പൾസർ സുനി പറയുന്നു. ഇവിടെ കോടതി വിധിയിൽ ദിലീപ് തെറ്റുകാരനല്ല എന്ന് തെളിഞ്ഞു. ഒരു തരത്തിലുള്ള തെളിവും കിട്ടിയിട്ടില്ല. അപ്പോ ദിലീപിനെ കുടുക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും കളിച്ചതാണെങ്കിലോ? എന്റെ ഒരു സംശയമാണ്. എന്ത് തന്നെ ആയാലും കോടതി വിധി നടപ്പിലാക്കി. ആദ്യത്തെ 6 പേർക്ക് ശിക്ഷ നടപ്പാക്കി. ഈ സമയത്ത് ദിലീപിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് പറയുമ്പോൾ അതിനൊപ്പം തന്നെ നടി അനുഭവിച്ച ശാരീരിക മാനസിക വിഷമം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇതിനു പിന്നിൽ വേറെ ഏതെങ്കിലും കൈകളുണ്ടോ എന്ന് തീർച്ചയായിട്ടും പുറത്തു വരണം. എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.